എടാ മുത്താശിക്കേ, എടാ ഇതെന്ത് മീനാടാ?
കൽബേ ഉദയഫ,
നെയ്മീനോ പപ്പൻസോ?
കൽബേ, ഇത് നമ്മളിത് original പേര് എന്താ പറയാ, പപ്പൻസ്. അതല്ലെങ്കിൽ ചില നാട്ടിക്ക് ചെയിൻ കവർ, വേറെ പല പേരിലും അറിയപ്പെടും. അറബികൾ പറയും മഹി മഹി എന്നൊക്കെ പറയും.
മഹി മഹി.
ആ, അങ്ങനെ പറയും. അപ്പോ എന്താ പറയാ, ഈ മഹിൽമതി സാമ്രാജ്യത്തിന്റെ അമരേന്ദ്ര രാജാവല്ല മഹി.
ഭാവി രാജാവ്. അതെ, അല്ല.
അപ്പൊ അറബികൾ പറയുന്ന പേരാണ് കേട്ടോ. കൽബ, ഇത് നല്ല നാടൻ മീനാണ് പപ്പൻസ്. നല്ല ബിരിയാണി വെക്കാന്, ഫിഷ് മോളി പൊള്ളിക്കാന് എല്ലാത്തിനും പറ്റും.
പൊരിക്കാന്.
എല്ലാ ഐറ്റംസിനും പറ്റിയ മീനാണ് ഈ ഫിഷ്. ഇത് ഈ പപ്പൻസ് പറഞ്ഞേ ചില ആളുകൾ പറ്റിക്കപ്പെടുക അല്ലെങ്കിൽ പറ്റിക്കുന്നെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെ അറിയോ? ഈ മീന് നമ്മൾ സ്കിൻ എടുത്തു കഴിഞ്ഞാൽ വൈറ്റ് മീറ്റ് ഉണ്ടാവുക, വൈറ്റ് മീറ്റ്. അപ്പൊ നമ്മളെ നാട്ടിലല്ല കേട്ടോ, നമ്മളെ നാട്ടിലൊക്കെ ഇത് നെയ്മീന് അല്ലെ അയക്കോറ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നടുപ്പുറം പൊളിക്കും, നാടുപ്പുറം കടപ്പുറം ഉറപ്പാണ്.
നടുപ്പുറം കടപ്പുറാവും. ആ,
അപ്പൊ ചില നാട്ടിൽ പോയിട്ട് നമ്മളെന്നെ പറ്റിയിട്ടുണ്ട്. വയനാട് അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നെയ്മീൻ എന്ന് പറഞ്ഞിട്ട് പപ്പൻസ് തൊലി ഉരിച്ചാണ്ട് പരത്തി മുറിച്ചെടുക്കണേ. അപ്പൊ ഒരിക്കലും വഞ്ചിക്കപ്പെടാതിരിക്കുക കേട്ടോ. അപ്പൊ കൽബ, ഇതാണ് original പപ്പൻസ്. ഓക്കെ, നല്ല കിടുക്കാച്ചി മീൻ. ഇതൊക്കെ ഏതാ മോനെ, ഇത് നമ്മളെ ഓണം പ്രമാണിച്ച് ഇറക്കിയതാണ്.
ലൈവ് സാധനല്ലേ? ഓണം സ്പെഷ്യൽ.
ആ, ഓണം സ്പെഷ്യൽ. ഇന്ന് 280 റുപ്യക്ക് അടിക്കണേ. അത് നാടൻ മീന്.
അപ്പൊ ഇതാണല്ലേ പപ്പൻസ്.
ആ, അപ്പൊ ഇതാണ് പപ്പൻസ്. ആരും എന്താവുക, പറ്റിക്കപ്പെടാതിരിക്കുക, നെയ്മീനാന്നിട്ട് വാങ്ങാതിരിക്കുക കേട്ടോ.
നെയ്മീനാന്ന് പറഞ്ഞ് വാങ്ങാൻ നിൽക്കട്ടല്ലേ?
അപ്പൊ
നെയ്മീൻ original വേറെ ഉണ്ടല്ലേ മുത്തേ? മോത.
മോത നെയ്മീന് ആ ചില നാട്ടിൽ ഐക്കോറ എന്ന് പറയുന്നുണ്ട്, മോത എന്ന് പറയും ചില ആൾക്കാർ, പല പേരിലും അറിയപ്പെടുന്നുണ്ട്. എന്തായാലും ഇത് നെയ്മീനാന്ന് പറഞ്ഞ് കൊടുക്കുമ്പോ ശ്രദ്ധിക്കുക, പപ്പൻസ്.
അതെ, ഇത് പപ്പൻസ്.
അപ്പൊ എന്താ പറയാ, സെറ്റല്ലേ?
സെറ്റ്
ഇതേപോലത്തെ അറിവുകളൊക്കെ ആര് പറഞ്ഞല്ലേ?
സെറ്റല്ലേ ഗൈസ്?
അതാണ് മുത്തേ ഉദയപ്പേ, അതാണ് പഴയ നമ്പറിനെ.
ആ, വിളിക്കാം, പയ്യൻ പറല്ലേ ചേട്ടാ. എന്നാ ഞാൻ ഇപ്പൊ വരട്ടാ.
ആ.